Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, അങ്ങനെ തന്നെ.
അതെ അതെ
അവള് പറഞ്ഞ പോലെ തന്നെ
അതെ, മഴ വരണ്ട ഗൈസ്.
അതെ, എല്ലാം ഞാൻ പറയണ പോലെയാണ്.
അവിടെ മഴ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ മഴ അല്ല അല്ലേ? ഇന്നലെ നല്ല മഴ പെയ്തു അല്ലേ?
ആ ആ ഇന്നലെ മിഞ്ഞാന്നൊക്കെ
ഇന്നലെ പെയ്തോ?
ആ, ഇന്നലെ പിന്നെ രാത്രി പോയി നമ്മൾ അറിയില്ലേ?
പെയ്തു രാത്രി.
രാവിലേക്ക് മുട്ടിക്കൂടെ വെള്ള
രാത്രി എപ്പോ? നമ്മൾ രണ്ടു മണി മൂന്ന് മണി വരെ ഉണർന്നിരിക്കണ്ടല്ലോ.
രാത്രി രാത്രി പെയ്തില്ലേ? രണ്ടു മണി മൂന്ന് മണിക്കൊന്നും അല്ല, ഒരു ഒമ്പത് മണിക്കാകുമ്പേക്ക് മഴ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ അറിയണില്ല എന്ന് മാത്രം. നിങ്ങൾ വേറെ ഏതോ സ്വപ്നം
ഏയ് ഒമ്പത് മണിക്ക് എന്താ അറിയ?
ഒമ്പത് മണിക്ക് അറിയാം.
നിങ്ങൾ.
ഒമ്പത് മണിക്ക് ഞങ്ങൾ അതെ
ആ, ഒമ്പത് മണിക്ക് അറിയാം.
പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ.
നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ ഒമ്പത് മണിക്ക് പെയ്തിട്ടില്ല അല്ലേ?
ഒമ്പത് മണിക്ക് പെയ്തുന്നു. നിങ്ങൾ പറ്റിയിട്ടുണ്ടോ? നിങ്ങള് ആ
ഇജ്ജ് വീഡിയോ എടുക്കണേ? ആ ഓക്കെ, കാണണ്ട അതില്. ആ ഓക്കെ, ഞാൻ വിചാരിച്ചു കാണാൻ പറ്റോന്നോ?
നിങ്ങൾ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ഒമ്പത് മണിക്ക് നിങ്ങള് മഴ പെയ്തിട്ട് bet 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 yes.
bet. Okay.
Okay guys, അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അങ്ങ് ദൂരെ പാലക്കാട് വരെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ചില ആൾക്കാരെ വിചാരം
എന്തിനാ പോണ്?
കേട്ടോ,
ഞങ്ങളെ വീട് പാലക്കാടാന്ന് പറയുമ്പോ പാലക്കാട് ജില്ലയാണ് ഗൈസ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് പാലക്കാട്ടേക്ക് അമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
അതെ, പാലക്കാട് ജില്ലയാണെന്നുള്ളൂ.
അതെ ഞങ്ങള് അതെ ഞങ്ങള് പാലക്കാട് ജില്ലയാണെങ്കിലും ഞങ്ങള് മല മലപ്പുറത്തിന്റെ മൂട്ടിലാണ് ഞങ്ങൾ കിടക്കണത്.
അതെ, മുട്ടി കിടക്കാണ് ഞങ്ങള്.
മുട്ട് മുട്ടിൽ തൊട്ട് താഴെ, മലപ്പുറം തൊട്ട് താഴെ. അപ്പൊ നമ്മള് ഇന്ന് നമുക്ക് അവിടെ ഒരു പ്രൊമോഷൻ വർക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ.
അതെ അതെ,
യെസ്, എവിടെയാണ് പ്രൊമോഷൻ എന്നുള്ളത് ഇപ്പോഴും ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ.
ഓക്കെ. അത് നമുക്ക്
ഏത് ഒരു ടെക്സ്റ്റൈൽസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോകുന്നു. അതാണ് ഏട്ടൻ്റെ ഇപ്പത്തെ കണ്ടുപിടുത്തം.
അതെ, ഞാനതിപ്പോ നാളെ വീഡിയോ കണ്ടപ്പോ ഒരുപാട് ആൾക്കാർ പറഞ്ഞാണ് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഇതാവുമ്പോ അല്ലെങ്കിൽ അത് ആർക്കും പറയരുതെന്ന്.
അതുകൊണ്ട്
അതുകൊണ്ട് ഗൈസ് ഞാനിപ്പോ ഒരു കാര്യം പറയാറില്ല. അത് ഇന്നലെ വൈകുന്നേരത്താണ് പൊന്നൂസത്തൊക്കെ പറയണേ നാളെ ഇങ്ങനെ പ്രൊമോഷൻ ഉണ്ട് പാലക്കാട്.
ഈ പെട്ടെന്ന് ഈ മറ്റേ എന്താണ് അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ റെഡിയാവാ?
അല്ല, ഞാൻ ആരത്തും പറയില്ല.
ഇപ്പൊ സത്യം പറഞ്ഞ ഇപ്പത്തെ പ്രൊമോഷൻസിനൊക്കെ കുറെ ഒരുപാട് കണ്ടീഷൻസ് പറയുന്നുണ്ട് കേട്ടോ അവര്. ഡ്രസ്സ്, മേക്കപ്പ്, ഹെയർ, ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഈ അവസാന അന്ത്യയുടെ നേരത്തെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അല്ല, അത് അഡ്വാൻസ് പേയ്മെന്റ് കയ്യിൽ കിട്ടിയാലാണ് ഞാൻ ഉറപ്പിക്കുക. പക്ഷെ അത് ഇന്നലെ വൈകുന്നേരം തന്നെ ഒരു വിളിച്ചു അഡ്വാൻസ് ഇട്ടെന്ന് ഒക്കെ ഒക്കെ കൺഫേം ആയി. അതാണ്ടായത്.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് പോകാം. അപ്പൊ നമ്മുടെ കൂടെ ആരുണ്ടെന്ന്
ഓക്കെ, അവിടെ പോയി
എന്ത് മഴക്കാറല്ലേ.
കണ്ണാട ഊരിക്കുന്നു. അപ്പൊ മഴക്കാരൻ മാറും. നമ്മുടെ കൂടെ ആരുണ്ട്? നമ്മുടെ അൻഷാദ് ഉണ്ട്.
സ്പെഷ്യൽ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ.
ശരി എന്നാ എടാ കുട്ടി, നിനക്ക് ഈ ഷർട്ട് തന്നെയുള്ള എപ്പോഴും.
ഇവിടെ അന്ന് ടീഷർട്ട് പറഞ്ഞ ടീഷർട്ടുള്ളൂ പറഞ്ഞു.
ആകാശ് ഇവന് ആകെ ഒരു ഷർട്ടും ആകെ ഒരു ടീഷർട്ടും ഉള്ളു. ഇതന്നെ എപ്പോഴും ഇട്ട് കാണുള്ളൂ. അപ്പൊ നമ്മള് ഇല്ല ഗൈസ്, നിങ്ങൾ വീഡിയോ വീഡിയോ കാണുന്ന പോലെ അല്ല അവൻ.
അതെന്റെ വീഡിയോ കാണാൻ എല്ലാവർക്കും അറിയാം.
അപ്പൊ ഏട്ടാ നിങ്ങൾ തിരി വേണ്ട വേണ്ട തിരിയണ്ട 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 വേണ്ട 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 കേട്ടോ.
ഞാൻ
ഡ്രൈവർ തിരിയാൻ പാടില്ല, ബാക്കിൽ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം. അപ്പൊ കിടും നമ്മുടെ അമ്മയൊന്നും ഇല്ല കേട്ടോ, ഉമ്മളൊന്നും ഇല്ല.
ഷാക്കിർ എവിടെ ചോദിക്കുമ്പോ ചിലവര് ഷാക്കിർ ഇന്നലെ രാത്രി വർക്ക് ചെയ്തിട്ട് പിന്നെ പോരാൻ പറ്റിയില്ല, നടക്കാം.
നടക്കാൻ വയ്യ. ചാക്കിനെ വന്നില്ല.
ഷാക്കിർ കണ്ണൂരല്ലേ?
അതെ, അപ്പൊ ഇന്നലെ എറണാകുളത്തിന് സ്റ്റേ അടിച്ചു.
കണ്ണൂര്
ആ എന്നെ അവന് വയ്യാത്രേ. പിന്നെ ആ
ഷാക്കിർ ഷാക്കിർ കണ്ണൂര് അവരുടെ പ്രോഗ്രാമിന് വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പൊ വേറെ ആരില്ല, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നാലുപേരും ഒരു ഗ്രൂപ്പായി ഗൈസ്, അല്ലേ?
ഗ്രൂപ്പ്.
ഓനെ കാണണമെങ്കിൽ കണ്ണൂര് ബസ് സ്റ്റാൻഡ്, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ.
നിങ്ങളൊന്നും മിണ്ടാണ് പാവാ ചെക്കന് വെറുതെ ഇവരാക്കാണ് ഗൈസ്, വെറുതെ.
ഓനെ പ്രാഗിയിട്ടും അല്ലെങ്കിൽ അല്ല പ്രാഗ അത് ഓനെ കളിയാക്കി കളിയാക്കിയിട്ട് ഓനിപ്പോ ഫാൻസ് കൂടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്.
ഞാൻ ഫാൻസ് കൂടട്ടെ, നമ്മുടെ കൂടെയുള്ള എല്ലാരും ഉയർന്ന് ഉയർന്ന് വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നിട്ട് അവസാനം നമ്മുടെ ചവിട്ടി താഴ്ത്തും.
ആ എന്നെയാണ് ഒരു കാര്യം മനസ്സിലായോ? നമ്മളൊരാളെ ഊക്കുമ്പോ ആ ആള് മിണ്ടാതിരിക്കുമ്പല്ലേ പൊതുവെ അത് കാണുന്ന ആൾക്കാർക്ക് അയാളുടെ അടുത്തൊരു പാവം തോന്നും.
യെസ് യെസ്.
ആ ഒരു
ഇനി ഞങ്ങൾ അൻഷാദിനെയാണ് ഊക്കാൻ പോണത്. അവന് അതിനെ കാണുമ്പോ ആർക്കും പാവം തോന്നണില്ല എന്നാണ് പറയണത്.
ആ സിമ്പിൾസിറ്റി.
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ പോവാ ഗൈസ്.
ഓക്കെ ഗൈസ്,
വല്ലാതെ ഭാഷ വർത്താനം പറഞ്ഞ് ചടപ്പിക്കണ്ട.
അതെ, ചടപ്പിക്കണില്ലേ. ഞങ്ങൾ പാലക്കാട് എത്തി, പക്ഷെ വഴിതെറ്റി അലയുകയാണ് ഞങ്ങൾ. മറ്റേ പാലക്കാട് എപ്പോഴും ഞങ്ങൾക്ക് വഴിതെറ്റും.
പാലക്കാട് എപ്പോഴും അങ്ങ് വഴി പറ്റും.
കാരണം ഞങ്ങൾ പാലക്കാടുകാരാണെങ്കിലും ഞങ്ങൾ മലപ്പുറത്തുകാരാണ് ശരിക്കും.
പാലക്കാട് അങ്ങനെ കുറെ
അതുകൊണ്ട്
ഇതിന്റെ ഉദ്ഘാടനം ഞങ്ങൾ വന്നിരുന്നു അനുസിത്താരോടൊപ്പം
പ്രേംദീപോ
ആ യെസ്, ഇവിടെയാണ് ഞങ്ങൾ പ്രൊമോഷൻ വന്നത്, പ്രേംദീപ്.
പ്രേംദീപ്
നമ്മളല്ലേ നമുക്ക് സെൽസിക്കാണ്, പക്ഷെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മറ്റേ പ്രീതിയുടെയും പ്രേംദീപിന്റെ ഒക്കെ ഫ്രണ്ടിലാണ്.
മുത്താൻ. ഓക്കെ
പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ ടെക്സ്റ്റൈൽസിലെത്തി. ഒട്ടും വെയിറ്റ് ചെയ്യാണ്ട് ഞങ്ങൾ ഷൂട്ട് തുടങ്ങി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാഗ് അടിക്കും തോറും പിന്നെ നമ്മളും ടയേർഡാവും, എല്ലാം കൂടെ ബുദ്ധിമുട്ട്. പിന്നെ കസ്റ്റമേഴ്സിനൊരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് നമ്മൾ വേഗം വന്ന പണി വേഗം തീർക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ നമ്മൾ വേഗം ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൃഷ്ണയാണ് കേട്ടോ നമ്മളൊക്കെ നമ്മൾ ഇതിന് ഇത് നമ്മൾ ഈ പ്രൊമോഷന് വേണ്ടിയിട്ട് വിളിച്ചിരുന്ന കൃഷ്ണയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൃഷ്ണ അവിടെ അങ്ങനെ ഓടി നടക്കുന്നുണ്ട്. കൃഷ്ണ കൃഷ്ണയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അവരിങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ക്യാമറ ചേട്ടന്മാരുണ്ടായിരുന്നത്. ഒരാൾ പെരിന്തൽമണ്ണയിൽ നിന്നും ഒരാൾ തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളാദ്യം ഇതവിടെ ഞങ്ങൾ പരിചയപ്പെട്ട അടുത്ത സ്റ്റാഫാണ് സൗമ്യ ചേച്ചി. ചേച്ചിയായിരുന്നു ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് സാരി ഉടുപ്പിച്ച് തരാനും അതിനൊക്കെ ആയിട്ട് ഫുൾ ടൈം ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്.
പറഞ്ഞ അല്ലേ? ആ അതെന്താ വമ്പൻ ഓഫറുകൾ എന്നല്ലേ? അത് ഞാൻ
അതിന്റെ ബമ്പർ ഓഫറിലല്ലേ ഭാഗമാണ്.
അത് ഞാൻ പറയാല്ലേ?
ഏതാ നിങ്ങളുടെ ഇഷ്ടം.
അല്ല
ഏതായാലും കുഴപ്പമില്ലായിരുന്നു.
ഏ അങ്ങനെ പറയല്ലേ
അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോ, ആള് പറഞ്ഞോട്ടെ. ആ, ഒരുങ്ങി കഴിഞ്ഞു.
ഫസൽക്ക. അല്ല ഇപ്പൊ ഞാൻ എവിടുന്ന് പറയണമെന്ന് പറയുന്നത്?
അപ്പോൾ ഇപ്പം നിങ്ങളവിടെ കണ്ടത് ഏട്ടൻ്റെ മടിയാണ് കേട്ടോ. ഏട്ടന് വോയിസ് പറയാനായിട്ടുള്ളൊരു മടി ഏട്ടനുണ്ട്. കാരണം ഞാനാണ് പ്രൊമോഷനൊക്കെ ചെയ്യുന്ന ആളും പറയുന്ന ആളും. അപ്പോൾ ഏട്ടൻ അങ്ങനെ പറയാത്തത് കൊണ്ട് ഏട്ടന് മടിയുണ്ട്. പിന്നെ എനിക്ക് പിന്നെ കിട്ടി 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 ശീലമായതുകൊണ്ട് നമുക്കൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അവരുടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ടുള്ള ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അപ്പുറത്തെ അവരുടെ ഷോപ്പിലേക്ക് പോവാൻ കേട്ടോ. കളക്ഷൻസ് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാനൊക്കെ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ഞാനും കൃഷ്ണയും കൂടിയിട്ട് ഇവിടെ സെറ്റാക്കി നോക്കിയിട്ട് എനിക്ക് ഏതാ വേണ്ടതെന്ന് ഞങ്ങൾ ചൂസ് ചെയ്ത് തന്നിട്ട് അപ്പോൾ കറക്റ്റ് ഷേപ്പിലാണ് കിട്ടിയെന്ന് നോക്കണ്ട കേട്ടോ. ഞങ്ങളത് എന്താണ് ഇതാക്കി വെച്ചിരിക്കുകയാണ്. എന്താ നമ്മളിങ്ങനെ എന്താ ഇതിന് പറയുക, നമ്മൾ പിന്നൊക്കെ കുത്തി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അതിലത്തൊരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് സ്യൂട്ടാവാത്തത് കൊണ്ട് ഏട്ടൻ പിന്നെ ലൈറ്റ് ഗ്രീനിൻ്റെ കുർത്തിയാണ് പോലെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ലുക്ക് ഉണ്ടായിരുന്നത് ഷൂട്ടിനുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ ഒരു മറ്റേ മടിയും ചമ്മലും വറീനെസ്സൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതിനിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊന്നും ഞാൻ ഡ്രസ്സ് മാറാൻ ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോ അന്നാന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പം ഞാനപ്പോൾ സാരി പിന്നെ അത് സെക്കൻഡ് സാരി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാരി ചേഞ്ച് ചെയ്ത് വന്നു. ബ്ലൗസ് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കൃഷ്ണനോട് പറഞ്ഞിരുന്നു ബ്ലൗസ് എടുക്കണേന്ന്. അപ്പോൾ ഞാനപ്പോൾ ഇവിടെ എന്താണ് ഇനി പറയാനുള്ളത് ഡയലോഗ് പഠിക്കുകയാണ് കേട്ടോ ഗൈസ്. നമുക്ക് എന്താണ് നമുക്ക് സ്ക്രിപ്റ്റ് അവിടെ എത്തിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് മുൻകൂട്ടി നോക്കി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് എന്താണ് നമ്മൾ ഏതൊരു ഷോട്ടാണ് എടുക്കുന്നത്, ആ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുന്ന ഷോട്ടാണ് കേട്ടോ എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൗമ്യ ചേച്ചി നമ്മുടെ കൂടെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മീൻസ് അവിടെ ഇങ്ങനെ സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവർ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ടൈം ആകുമ്പോഴേക്കും ഞാനൊക്കെ വയ്യാണ്ടായി. ഫസ്റ്റ് നമുക്കിങ്ങനെ അടിക്കടിക്കുന്ന സാരി മാറി വരുമ്പോൾ തന്നെ നമുക്ക്, അല്ലെങ്കിൽ ഡ്രസ്സ് മാറി വരുമ്പോൾ നമുക്കൊരു ടയേർഡ്നെസ് ഫീൽ ചെയ്യില്ലേ. എനിക്കപ്പോൾ ഇങ്ങനെ ഞാനപ്പോൾ ഇങ്ങനെ ടയേർഡായി തുടങ്ങി കേട്ടോ. കാരണം എന്താ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമോ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് പിന്നെ വേഗം വീട്ടിൽ പോയി കിടന്നാൽ മതി എന്നുള്ള ഫീലൊക്കെ ആയി. പക്ഷേ വീട്ടിൽ പോലും കിടക്കാൻ പറ്റില്ല എന്നുള്ള മറ്റൊരു സത്യം. അപ്പോൾ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അതന്നെ വളരെയധികം സന്തോഷം. ഒരുപാട് പേര് നമ്മളോട് സംസാരിച്ചു, കുറേ പേരൊക്കെ നമ്മുടെ അടുത്ത് സെൽഫി എടുത്തു, കുറേ പേരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എവിടെ ചെന്നാലും നമ്മളറിയുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലീസ് ഉണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് അതിൻ്റെ ആ ഒരു ഷോട്ടും ആ ഒരു സാരിയിലുള്ള ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വേറൊരു സാരിയുടെ ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ജീൻസിൻ്റെ ടോപ്പിൻ്റെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അൻഷാദ് അപ്പോൾ ഏട്ടൻ്റെ കൂടെ പോയേക്കുമായിരുന്നു തോന്നുന്നു. എന്നിട്ട് എൻ്റെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ ഷർട്ട് ചേഞ്ച് ചെയ്തിട്ട് ഏട്ടൻ്റെ എന്താണ് ഇതെടുക്കാൻ പോയത്, ഏട്ടൻ്റെ സെക്ഷൻ എടുക്കാൻ പോയത്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു ഗൈസ്.
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ തിരിച്ച് പോവാണ്. എൻ്റെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. ഏട്ടൻ ദാ ഷൂട്ടിന് വേണ്ടി ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി പോക്കാണ്. അൻഷദേ ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല.
മൂന്നര മണിയായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അൻഷാദായിരുന്നു എൻ്റെ ബാഗ് കീപ്പർ, ബാഗിന് കാവലിരിക്കുന്ന ആൾ.
എന്താ പറഞ്ഞത്?
സമയം ഉച്ചത്തെ ഫുഡിന് സമയം കണ്ടോ, നാല് ഇരുപത്തിയേഴ്. ഈ സമയത്ത് കഴി കഴിക്കണ്.
ബിസി ലൈഫ്.
ഞങ്ങൾ ബിസി ലൈഫ്
ബിസി ലൈഫാന്നല്ല, ഒരാൾ കൂടെ വരുമ്പോ ആൾക്കാരെ നോക്കണ്ട നിങ്ങള്.
മുന്നോട്ട്. എടാ നീനക്കും പണിയുണ്ട്. എന്ത്?
ഓൻ ബിസിയിലായിരുന്നു ഗൈസ്,
പണിയുണ്ടല്ലോ ഒരാളെ. ഞാൻ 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 അവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം.
അതെ, നീയും ബിസി ആയിരുന്നു.
പക്ഷെ പക്ഷെ
ഞങ്ങളെല്ലാരും ഞങ്ങളെല്ലാരും ബിസിയായിരുന്നു.
സുജിനൊക്കെ അഭിനയിച്ച് മരിക്കുമായിരുന്നു കേട്ടോ.
ഊപ്പാളായി ഗൈസ്.
ആ മറ്റേ ഇത് വൈകാതെ വരും.
അതും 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 ആളുകളുടെ മുന്നിൽ കിടന്ന് ഞാൻ അഭിനയിച്ചു.
അതെ, മറ്റേ
എനിക്ക് തോന്നുന്നു കുറേ കാലത്തിന് സുജിങ്ങനെ അഭിനയിക്കുന്നുണ്ടോ ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ടിങ്ങനെ.
അത് ആൾക്കാരുടെ മുന്നില്. അതെ
ഏട്ടന ഏട്ടൻ ഏട്ടന്റെ കംഫർട്ട് സോൺ നിന്നിട്ട് ഏട്ടൻ അഭിനയിക്കുള്ളൂ.
അതെ സത്യം.
ഇങ്ങനെ ഇങ്ങനെ നട്ട് ചെയ്യലില്ല. അതൊക്കെ പണിയായിട്ട് എനിക്ക് തരികയാണ് ചെയ്യാറ്.
അതെ അതെ അതെ.
യെസ് യെസ്. ഇനിയിപ്പോ അങ്ങനെ അഭിനയിക്കുക, കാരണം ഇനിയിപ്പോ ഒരു സിനിമ നടനാകുമ്പോൾ പോകണല്ലോ.
ഞാനാണ് പണിയൊക്കെ ഏറ്റു വാങ്ങുന്നത്.
അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഇങ്ങനെ അതെ അതെ
ഭാവിയിൽ ആയിക്കൂടാന്നല്ലോ.
അതെ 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 ശരിയാണ് ശരിയാണ്.
മറ്റേ
ഓക്കെ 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 കേട്ടോ, ഓക്കെ കേട്ടോ. നിങ്ങളിപ്പോ എന്തിനാണ് വന്നേക്കണത് ഇവിടെ?
നമ്മളിപ്പോ എന്തിനാ ഫുഡ് കഴിക്കാൻ
ഇവിടെ പൂരം കാണാനേ.
റെസ്റ്റോറൻറ്റിൽ പിന്നെ എന്തിനാ കുട്ടി വരിക?
യെസ്, ഞാൻ കമന്റ്സ് വായിക്കട്ടെ, കാരണം നമ്മൾ ഇന്നലെ നിങ്ങൾ കണ്ടെന്നൊക്കെ അറിയില്ല, നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കമന്റ്സ് വായിച്ചോണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ നല്ല നല്ല കമന്റ്സ് ഇട്ടിട്ടുണ്ട്.
ഞാ യാ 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 നല്ല കമന്റ്സ് ആണെങ്കിൽ മാത്രമായിട്ട് നോക്കാം, അല്ലെങ്കിൽ പിന്നെ ഫുള്ള് തോന്നിക്ക് വിളി ചോദിക്കും.
അപ്പൊ അങ്ങനെ വായിച്ചോണ്ടിരിക്കുകയാണ്.
അതായിട്ട് നോക്കാറില്ല
അല്ല,
ആ തന്തയ്ക്കുള്ളി
ഞങ്ങള്.
എല്ലാ കമന്റും പോസിറ്റീവാണ്.
നോക്കാറുണ്ട്, കാരണം തന്ത
ഭയങ്കര എല്ലാവരും എല്ലാവരും സപ്പോർട്ടീവ് ആയിട്ടുള്ള കമന്റ് ആയിരുന്നു.
ആ ആ അതെ, ഞാൻ ആദ്യം പേടിച്ചായിരുന്നു ആൾക്കാർ നെഗറ്റീവ് പറയോ ഈ വീഡിയോ ചെയ്തേനെന്ന്. പക്ഷെ എല്ലാവരും ഒരേ കൈ കൊണ്ട് തന്നെ, അല്ല ഇരു കൈയും നീട്ടി സ്വീകരിച്ചു സ്വീകരിച്ചു.
രണ്ട് കൈ സ്വീകരിച്ചു.
സത്യം പറഞ്ഞാൽ കുറേ എഫേർട്ട് എടുത്തു നമ്മള്. പക്ഷെ അത് എഫേർട്ടാണ് കാര്യം ഉണ്ടായി തോന്നുന്നു അല്ലേ?
എന്റെ എന്റെ കാലുമില്ലേ, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കയറാൻ വേണ്ടി ചെന്നപ്പോ തന്നെ എന്റെ കാലുമ്മ മുള്ളു മുള്ളായിട്ട് വരഞ്ഞിങ്ങനെ.
എൻ്റെ കാലടി കുപ്പിച്ചിലുത്തി
ഏ എന്നെ
ആ ആ അതെ കുപ്പിയിലോട്ട്
കുപ്പിച്ചിലുത്തിരി ബ്ലഡ് വന്നു.
ആ ഞാനില്ലേ, പക്ഷേ എടാ എനിക്കില്ലേ മനസ്സിലായില്ല എന്നിട്ട് എന്റെ കാര്യം വന്നെന്ന്.
പക്ഷെ അതന്നെ,
പിന്നെ ഞാൻ വൈകുന്ന ചളിയൊക്കെ കഴുകി കുളിക്കുമ്പോഴാണ് മനസ്സിലായത്.
പക്ഷെ നമുക്കൊക്കെ ഇത്രയും ചെറിയ കാര്യം പോലും നമുക്ക് പറ്റില്ലെങ്കിൽ അത്ര
പറ്റണില്ല.
ഞാൻ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ചുവട്ടിൽ ഇങ്ങനെ കളിക്കുമ്പോൾ ചുവട്ടിൽ കല്ല് കിട്ടി.
അനുഭവിച്ച ആൾക്കാരെ, ഇത് ശരിക്കും അനുഭവിച്ച ആൾക്കാരെ അവസ്ഥ ആലോചിച്ചോക്കാം.
അതെ ശരിയാണ് കേട്ടോ.
നമ്മൾ ഈ സൂട്ടിന് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ പറ്റുള്ളൂ.
അതെ.
ശരിക്കും അനുഭവിച്ച കാര്യം പറയുമ്പോഴേ
അപ്പൊ നിങ്ങൾ ഫുഡ് കഴിക്കാം. ഏട്ടൻ പറഞ്ഞേക്കണ പാൽപ്പത്തിരിയും ചിക്കനും, അവൻ പാൽപ്പത്തിരിയും ബീഫും, ഞാൻ പാൽ പൊറോട്ടയും ബീഫ്.
വെറൈറ്റി അല്ലേ?
ഓക്കെയാ.
ഇത് പത്തിരിയാണ്. ഇത് ഓപ്പൺ ആയിക്കോ.
പത്ത്
പാൽപ്പത്തിരി, പാൽപ്പത്തിരി
പാൽപ്പത്തിരി ഇതും പത്തിരിയാണ് ഗൈസ്.
അതിൻ്റെ വന്നിട്ടില്ല, ഇത് ഞങ്ങളതാണ്.
എന്റെ വന്നിട്ടില്ലേ എന്താ പറയട്ടോ.
പാൽപ്പത്തിരി ബീഫല്ലേ?
ബീഫ്. ഓ വാ മോനെ. ഏട്ടാ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പാൽപ്പത്തിരി ചിക്കനും. ഓക്കെ, എന്റെ പാൽ പൊറോട്ട വന്നിട്ട് ഞാൻ പറഞ്ഞു.
ഇത് വന്നു.
ആ യെസ്, എന്റെ പാൽ പൊറോട്ട വന്നു ഗൈസ്. ഇനി ബീഫ് ഉണ്ട് ഇനി എൻ്റെ ഉള്ളിൽ.